നിന്റെ പരാജയപ്പെട്ട ജീവൻ ഇന്ന് രാത്രി ജയത്തിന്റെ ജീവനായി മാറുകയാ. ശാപം അനുഭവിക്കുന്ന നീയാ, പക്ഷെ ശാപത്തോട് പ്രതികരിക്കുന്ന നിന്റെ ഉള്ളിലിരിക്കുന്ന യേശു. ഞങ്ങൾ ഒരു നാഴിക പോലും, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്, ഞങ്ങൾ ഒരു നാഴിക പോലും അവരോട് എന്ത് ചെയ്തില്ല?
വഴങ്ങിക്കൊടുത്തില്ല.
വഴങ്ങിക്കൊടുത്തില്ല. ഉറക്കെ പറ. പല ആൾക്കാരുടെ വിചാരം എന്തൊക്കെയോ ബന്ധനങ്ങള്.
ഞാൻ പല സന്ദർഭങ്ങളിലും ഈ ആത്മലോകത്തിന്റെ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ട് സങ്കടപ്പെടാറുണ്ട്. ഇപ്പൊ ഒരു വീട്ടിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നു, നിങ്ങൾ വലിയ കാര്യമായിട്ട്, ഓ സജിത് ബ്രദർ എൻ്റെ വീട്ടിൽ വന്നു, ഞാൻ വലിയ സന്തോഷത്തോടെ നിങ്ങളുടെ വീട്ടിൽ വന്നു. കർത്താവെ, ആ സഹോദരിക്കായി സ്തോത്രം ചെയ്യുന്നു. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ഈ സഹോദരി അനുഗ്രഹിച്ചിരിക്കുന്നുണ്ട്, സ്തോത്രം. യേശുവിൽ അവളെ നീതീകരിച്ചത് കൊണ്ട് സ്തോത്രം. കർത്താവെ, ഹല്ലേലൂയ, അവൾക്ക് അവളുടെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം കൊടുത്തതിനായി സ്തോത്രം. കർത്താവിൻ്റെ എല്ലാ സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും അവർക്ക് കൊടുത്തതിനായി സ്തോത്രം. ഞാൻ പിന്നെയും അവരെ അനുഗ്രഹത്തിൽ തുടരേണ്ടതിന് അവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചടങ്ങുമ്പോൾ അടുത്ത ചോദ്യം എന്തായിരിക്കും അറിയോ? ഒന്നും വെളിപ്പെട്ടില്ലേ? മനസ്സിലായില്ലേ സിസ്റ്ററെ? അല്ല ബ്രദറെ, എന്നതാ വെളിപ്പെടണ്ടേ? പറ, എന്നതാ വെളിപ്പെടണ്ടേ? അതേസമയം അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചു പോയാല് അതിനൊരു ഒരു ഒരു ഉണർവില്ല. അപ്പം ഓ ബ്രദർ വന്നു, ഓ എന്താ പറയാനാ, പ്രാർത്ഥിച്ചിട്ട് അല്ലേ, പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോയി എന്നേ ഉള്ളൂ. അതേ സമയത്ത് എന്റെ ദാസിയെ സന്തോഷമായി, മകളെ നിന്നെ പിന്നെ സന്തോഷമായി. ഈ നാളുകളിൽ നിന്റെ ഭാവിയോട് പോരാടുന്ന, കം ഓൺ, ഒരിക്കലും ഒരു കുടുംബജീവിതം നിനക്ക് സാധ്യമാകരുതെന്ന് പറഞ്ഞ് ഓ ചുറ്റിക്കെട്ടി വട്ടം കെട്ടി വാദിച്ചു നിൽക്കുന്ന ചില പോരുകളുണ്ട്. ഈ വീട്ടിലതുണ്ടെന്ന് പറഞ്ഞ സഹോദരിക്ക് ഒരു മസാല, സഹോദരന് ഒരു മസാല, രണ്ടുപേരുടെ സലാല. ആമേൻ. കരമടിച്ച് പറയട്ടെ, ഇങ്ങനത്തെ മ്ലേച്ഛതയൊന്നും നമുക്ക് വേണ്ട. യേശുക്രിസ്തുവിലുള്ളവൻ തിരിച്ചറിയട്ടെ, നീ ബന്ധനം ഉറപ്പിക്കാൻ വേണ്ടി തീരുമാനി വിളിക്കപ്പെട്ട ആളല്ല. നിങ്ങളുടെ വീട്ടിൽ വന്ന് ഒരുത്തന് ബന്ധനമുണ്ട് എന്ന് പറയുന്നെങ്കിൽ അവൻ കള്ളനാണ്. യേശുക്രിസ്തുവിലുള്ളവർക്ക് ബന്ധനം പറയാനല്ല സമയം, യേശുക്രിസ്തുവിലുള്ളവന് സ്വാതന്ത്ര്യം പറയാനാ സമയം. ഓ ഹല്ലേലൂയ. നിങ്ങൾ ഗലാത്യർ 5:1 കണ്ടില്ലേ? സ്വാതന്ത്ര്യത്തിനായിട്ട്, ഉറക്കെ പറ, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ, ഓ തൻ്റെ ഇടത്തോടെ പറ, സ്വാതന്ത്ര്യത്തിനായിട്ട് യേശു എന്നെ സ്വതന്ത്രനാക്കി.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വാതന്ത്ര്യത്തിനായിട്ട് യേശു എന്നെ സ്വതന്ത്രരാക്കി.
ഇത് പറയാത്തവൻ കള്ളനാ. ഇത് പറയാത്തവനെ വീട്ടിൽ കയറ്റരുത്. ഇത് പറയാത്തവൻ വീട്ടിൽ കയറിയ ശാപമാ, അനുഗ്രഹമല്ല. ഇത് തിരിച്ചറിയണമേ ദൈവമക്കളെ. നിങ്ങൾക്ക് 10,000 പേര് വന്ന് ബന്ധനം ഉറപ്പിച്ചാലും, ഓ ബ്രദറെ, ബ്രദറിന് അറിയത്തില്ലാഞ്ഞിട്ടാ ഞങ്ങളുടെ അലക്കുകല്ലിന്റെ ചോട്ടിൽ നിന്ന് തകിട് കിട്ടി. ആഹാ, ആന്നോ? ഓ, ഞങ്ങളുടെ അലക്കുകല്ലിന്റെ ചോട്ടിൽ നിന്ന് തകിട് എടുത്തിട്ട് ഉടനെ ആ മനുഷ്യൻ വന്നത് ഞങ്ങളുടെ നടക്കല്ലിന്റെ ഇടത്തുനിന്ന്, ഓ ഗ്ലോറി, ചെമ്പെടുത്തു. ആ തകിടും ചെമ്പൂടെ പോയി വിറ്റിട്ട് അരി മേടിക്കാൻ നോക്ക്.
ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല. കേൾക്കുന്നവർക്കായി സ്തോത്രം. മന്ത്രവാദി നീ നിമിത്തം മാനസാന്തരപ്പെടുകയുള്ളൂ. അവന്റെ ഒരു മന്ത്രവും തന്ത്രവും നിന്റെ വീട്ടിൽ വാഴത്തില്ല. യേശുവിൽ നിനക്കും എനിക്കും കിട്ടിയത് അടിമത്തമല്ല.
സ്വാതന്ത്ര്യം.
ഇവിടെ 12 കൊല്ലം പഴക്കമുള്ള ഈ ഭൂമിയിൽ എവിടൊക്കെ ചെമ്പുണ്ടെന്ന് നിനക്കറിയോ? ഒരു നല്ല കുഴി കുത്തുന്ന ഒരു കിണറൊന്ന് കുഴിച്ചു നോക്കി. കിണർ കുത്തുമ്പോൾ നിങ്ങളാരും ഇത് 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 വെച്ചോണ്ടല്ല കുഴിക്കുന്നേ. ഒരു കിണർ കുഴിച്ചു നോക്കി, 10 അടി താഴ്ചയിലും 5 അടി താഴ്ചയിലും 1 അടി താഴ്ചയിലും എത്ര ചെമ്പ് നിങ്ങൾക്ക് കാണണം? എന്താ ചിന്തിക്കുന്നത്? ഏതെങ്കിലും ഒരു ചെമ്പിനോ ഇരുമ്പിനോ ഏതെങ്കിലും ഒരു ലോഹത്തിനോ നിന്നെ ബന്ധിക്കാൻ കഴിയുമോ? ഉലകത്തിലുള്ള ഒന്നിനും നിന്നെ ബന്ധിക്കാൻ ഒക്കത്തില്ല. കാരണം നിനക്ക് സ്വാതന്ത്ര്യം തന്നത് ഉലകത്തിൽ ഒന്നുമല്ല. ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഒരു സ്വാതന്ത്ര്യ ദിവസമാകണം. നിന്റെ വീട് സ്വതന്ത്രമാകണം. നിന്റെ ചിന്തകൾ സ്വതന്ത്രമാകണം. ഞാനെന്ന് പറയുന്ന വ്യക്തി ഇന്ന് സ്വതന്ത്രമാകണം. എന്റെ മോൾക്കെന്തോ ഇല്ലേ, ഒന്നും ഇല്ല. എനിക്കെന്തോ ഇല്ലേ, ഒന്നും ഇല്ല. അല്ല പിന്നെ ഞങ്ങളുടെ അച്ഛൻ എന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? നീ ബന്ധനമാന്ന് പറഞ്ഞപ്പം നിന്റെ അച്ഛന്റെ ദേഷ്യത്തിലേക്ക് നീ സാത്താനെ കൂടെ വിളിച്ചിറക്കി. ഇപ്പൊ നേരത്തെ ഇല്ലായിരുന്ന ദേഷ്യത്തിന് ഇപ്പൊ ഉള്ളതും കൂടെ ഉണ്ടായി. എന്നാ കാര്യം എന്നറിയോ? നേരത്തെ പിശാച് കയറാതെയായിരുന്നു ആ മനുഷ്യൻ ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നേ. ഇപ്പൊ നീ സംശയിച്ച് പിശാചിനെ കൂടെ കൊണ്ട് കൊടുത്തു. ഇപ്പൊ പിശാച് കയറി പിശാചിന്റെ മൂർത്തിഭാവമായിട്ട് ആ മനുഷ്യൻ വീട്ടിൽ നിൽക്കുന്നേ. എന്നാൽ ഇന്ന് നീ വിശ്വസിക്കുമ്പോണ്ടല്ലോ, കയറിയ സാത്താനെല്ലാം കൂടെ പടിയിറങ്ങും. ഒന്ന് കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തു. ഓ, ഇപ്പൊ തന്നെ ആ സ്വാതന്ത്ര്യത്തിലേക്ക് ഒന്ന് ഇറങ്ങിക്കും. കരമടിച്ചത് യേശുവിന് സ്തോത്രം ചെയ്തു. പൊന്നു മോനെ, ഒരു ബന്ധനവും നിന്നെ വാഴത്തില്ല. ഹല്ലേലൂയ. ഇന്ന് ഇത് ഞാൻ പറയുമ്പോൾ തന്നെ എനിക്കറിയാൻ കഴിയുന്നു, പൊട്ടി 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 സ്വാതന്ത്ര്യത്തിന്റെ ശക്തി വീടുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക, വ്യക്തികളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. അടിമത്തത്തിന് നിന്നെ തൊടാനൊക്കത്തില്ല. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിന്നെ സ്വതന്ത്രനാക്കിയേ. ഇന്ന് വീട്ടിൽ സ്വാതന്ത്ര്യം ഉണ്ടാകണം. അടിമത്തത്തിന്റെ കെട്ട് പൊട്ടണം. പറഞ്ഞേ, അടിമത്തത്തിന്റെ കെട്ട് പൊട്ടണം. ഗലാത്യർ 5:1 വചനം പറയുന്നു, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആക്കും എന്നല്ല, ആക്കി. വായി തുറന്ന് പറഞ്ഞ് സ്വതന്ത്രരാക്കി.
ആക്കി,
പറഞ്ഞാട്ടെ, സ്വതന്ത്രരാക്കി.
സ്വതന്ത്രരാക്കി, സ്വതന്ത്രരാക്കി.
എപ്പോഴും സ്വതന്ത്രരാക്കി. യേശുവേന്ന് നീ എപ്പോ വിളിച്ചോ, യേശുവിനെ നിന്റെ ഉള്ളം നീ എപ്പോ വിട്ടുകൊടുത്തോ, കർത്താവിനെ നീ രക്ഷിതാവായിട്ട് സ്വീകരിച്ചോ, യേശുവിനെ നിന്റെ ഉള്ളത്തിലേക്ക് നീ കൈക്കൊണ്ടോ, അപ്പൊ തന്നെ അവൻ നിന്നെ സ്വതന്ത്രനാക്കിടാ മോനെ. ആക്കിട ആക്കിട. അതിലേക്കൊന്ന് ഇറങ്ങിക്കേ, ആ സ്വാതന്ത്ര്യത്തെ ഒന്ന് അനുഭവിച്ച്. ഇനി ബന്ധനത്തെ വിശ്വസിക്കരുത്. ഇനി ബന്ധനത്തെ അവിശ്വസിച്ചാട്ടെ, വായി തുറന്ന് പറഞ്ഞാട്ടെ, ഒന്നിനും ഒന്നിനും എന്നെ ബന്ധിക്കാൻ കഴിയുകയില്ല. കരമടിച്ചു പറഞ്ഞേ.
അറിഞ്ഞു പറഞ്ഞ്, അറിഞ്ഞു പറഞ്ഞ്, ഒന്നിനും പറഞ്ഞ്, ഒന്നിനും. Nothing, nothing, nothing can do me any harm. Hallelujah. Hallelujah. ഞാൻ ഈ പറയുന്ന പദം എന്നോട് ചേർന്നൊന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇപ്പോൾ ഉള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിൽ നിന്നുള്ളതിനോ ആഴത്തിൽ നിന്നുള്ളതിനോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ശക്തികൾക്കോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ ഉപദ്രവത്തിനോ നഗ്നതയ്ക്കോ ആപത്തിനോ വാളിനോ എന്നെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഇതിനെ മുഴുവൻ ജയിച്ചവനാ എനിക്ക് സ്വാതന്ത്ര്യം തന്നത്. Come on. Oh. Oh. Jesus. ലോകത്തിന് നിന്നെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. കാരണം നിന്റെ യേശു ലോകത്തെ ജയിച്ചവനാ. രോഗത്തിന് നിന്നെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. കാരണം നിന്റെ യേശു രോഗത്തെ ജയിച്ചവനാ. ശാപത്തിന് നിന്നെ തൊടാനൊക്കത്തില്ല. കാരണം നിന്റെ യേശു ശാപത്തിനകത്തുനിന്ന് നിന്നെ വിടുവിച്ചവനാ. കരമടിച്ചിപ്പോൾ തന്നെ സ്വതന്ത്രരായിക്കേ, സ്വതന്ത്രരായിക്കേ, സ്വതന്ത്രരായിക്കേ. വായി തുറന്ന് വിളിച്ചു പറ, ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്യും. ഉറക്കെ പറ, ലജ്ജിക്കരുത്. വായി തുറന്ന് പറ, ഒന്നിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉറക്കെ പറ സ്നേഹിതരെ. ആ യേശുവിൽ ഒരു ജീവിതമുണ്ട്,
യേശുവിലൊരു ജീവിതമുണ്ട്,
ഒരു നല്ല ജീവിതമുണ്ട്.
ഒരു നല്ല ജീവിതം.
യേശുവിൽ ഒരു ജീവിതമുണ്ട്,
യേശുവിലൊരു ജീവിതമുണ്ട്,
സ്പന്ദനത്തിന്റെ ജീവിതമല്ല, സ്വതന്ത്രമായ ജീവിതമാണ്.
സ്വതന്ത്രമായ ജീവിതമാണ്.
യേശുവിൽ ഞാൻ സ്വതന്ത്രനാ,
യേശുവിൽ ഞാൻ സ്വതന്ത്രനാ.
അടിമത്തം ലേശമില്ല. അടിമയായി അല്ലേ അല്ല,
അല്ലേ ഇല്ല,
ഉടമയാക്കി മാറ്റി,
ഇന്നലെ രാത്രി മാറ്റി
ഉടമയാക്കി മാറ്റി.
ഉടമയാക്കി മാറ്റി.
അടിമത്തം ഇല്ലേ ഇല്ല, ഉടമത്തം പ്രാപിച്ചു. ഹല്ലേലൂയ. പല ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ബന്ധനം മാറാൻ വേണ്ടി ഇനി നമ്മൾ എന്തൊക്കെയോ ചെയ്യണമെന്നാ. അങ്ങനെയായിരുന്നു എന്തിനാ യേശു ഇതെല്ലാം ചെയ്തേ? നമ്മളങ്ങ് ചെയ്താ പോരായിരുന്നു. അത് സഹോദരി, ആ വീട്ടിൽ 3 ദിവസം, 4 ദിവസമായ കുഴപ്പം, കറക്റ്റ് 14 ദിവസം രാവിലെയും വൈകിട്ടും ഭക്ഷണം വെടിഞ്ഞ് എന്റെ സന്നിധിയിൽ ഇരിക്കുകയാണെങ്കിൽ എന്റെ മകളെ, ലിസിക്കുട്ടിക്ക് അങ്ങ് സന്തോഷമായി.
എന്റെ മകളെ, നിന്റെ പോരുകളെ ഞാൻ അഴിച്ചു തരാം. എന്റെ കർത്താവ് നിന്നോട് പറഞ്ഞു എന്നാന്നറിയോ? സ്വാതന്ത്ര്യത്തിനായിട്ട് ഞാൻ നിന്നെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു. എന്നിട്ട് അടുത്ത വാക്യത്തിൽ പറഞ്ഞു, അടിമ നുകമായിട്ട് കുറെ പേര് പുറകെ വരും. അവര് പറയും, 3 ഇരുന്നാലേ അഴിയുള്ളൂ, 7 ഇരുന്നാലേ അഴിയുള്ളൂ, 3 7 ഇരുന്നാലേ അഴിയുള്ളൂ. പണ്ടൊരു ഭൂതത്തിന്റെ പുറത്താക്കാൻ പോയ കേസ് പറയാം. ഒരു ഈ തലപ്പാടിയില്ലേ, പുതുപ്പള്ളി തലപ്പാടിയില്ല, ഒരു ഭൂതത്തെ പുറത്താക്കുന്ന കേസാ. വാത്താനത്ത് താമസിക്കുന്ന കാലത്ത് അവിടെ ഒരു ഭൂതം വെളിപ്പെട്ട് നിൽക്കുക. കേട്ടോ, രസമാണേ. അപ്പം അവിടുത്തെ സ്പെഷ്യലിസ്റ്റുകളൊക്കെ ഉണ്ട് അവിടെ. ഭൂതത്തിന് കുറെ സ്പെഷ്യലിസ്റ്റുകളുണ്ടല്ലോ. ഞങ്ങൾ വന്ന ഭൂതം പോകുമെന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. സോ അവരെല്ലാവരും വന്നു. ആദ്യത്തെ ആൾ വന്നപ്പോൾ ഭൂതം ഡിമാൻഡ് ചെയ്തു, ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും പോകത്തില്ല. കേൾക്കുന്നുണ്ടോ? ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും പോകത്തില്ല. 3 ദിവസം നിങ്ങൾ ഉപവസിക്കുകയാണെങ്കിൽ ഞാൻ 3-ാം ദിവസം പോകാം. അപ്പം അവിടുത്തെ കയ്യാളും മേലാളും എല്ലാം കൂടെ തീരുമാനിച്ചു, നമുക്ക് 3 ദിവസം ഉപവസിച്ച് ഭൂതത്തെ എന്ത് ചെയ്യാം, പുറത്താക്കാം. 3 ദിവസം ഉപവാസം അങ്ങ് തകർപ്പിനെ നടന്നു. മൂന്നാമത്തെ ദിവസം സാത്താനോട് കൽപ്പിച്ചു, നീ പറഞ്ഞ ഡിമാൻഡ് 3 ദിവസം കഴിഞ്ഞു, ഇപ്പൊ ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു. ചിലര് ഉപവസിച്ചില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനൊന്നും പോകത്തില്ല. 7 ദിവസം ഇരിക്കുകയാണെങ്കിൽ പോകാം. ഏറ്റവും ഭയങ്കരമായ കാര്യം കേട്ടണം. ആ സഭ 7 ദിവസം ഉപവാസം വെച്ചു. 7-ാമത്തെ ദിവസം ഭൂതം ചോദിച്ചു, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ അനുസരിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്തിനാ പോകുന്നതെന്ന്. ഞാൻ 3 പറഞ്ഞപ്പോ നിങ്ങൾ 3 ഇരുന്നു, ഞാൻ 7 പറഞ്ഞപ്പോ നിങ്ങൾ 7 ഇരുന്നു. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നത്, പിന്നെ ഞാൻ എന്തിനാ പോകുന്നേ? അപ്പൊ ഇങ്ങനെ നിൽക്കുക, ഭൂതം ഇങ്ങനെ വെളിപ്പെട്ട് നിൽക്കുക. ഞങ്ങളവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നു. വന്നേക്കുന്നോ, ഞാൻ ആരാടാന്നറിയാവോ? ആ, നീ ആരാന്നറിയാം. ഞാൻ എവിടെ പോകാനുള്ള ആള്? നീ നരകത്തിൽ പോകാനുള്ള ആള്. വകുപ്പൊന്നും പറയണ്ട, ഒരക്ഷരം മിണ്ടുകയും വേണ്ട. ഭൂതങ്ങളെ പുറത്താക്കാൻ യേശു തന്ന അധികാരത്തിൽ ഇപ്പം ഇറങ്ങിപ്പോക്കോളാൻ പറഞ്ഞു. ഒന്നും പറയണ്ട, ഞാൻ ഒന്നും പറയണ്ട, മിണ്ടരുത്. പാവങ്ങൾ 7 ദിവസം പഞ്ഞം കിടന്ന് വെറുതെ ആയിപ്പോയി.
സാത്താന്റെ തന്ത്രങ്ങളെ അറിയാത്തവരാകല്ലേ. നിന്റെ ഉപവാസത്തിലോ നിന്റെ കയ്യടിയിലോ ഒന്നും അല്ല കാര്യം നടക്കുന്നേ. നിന്റെ വിശ്വാസത്തിലാ കാര്യം. നിന്റെ വിശ്വാസത്തിലാ കാര്യം. നിന്റെ വിശ്വാസത്തിലാ കാര്യം. ഓ, സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. ദൈവ പൈതലെ, ഇന്ന് ഈ ആലോചന പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ആ യഥാർത്ഥ സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുക. അടിമത്തത്തിന്റെ നുകം ഇന്ന് പൊട്ടണം. ഈ ഓഡിറ്റോറിയത്തിന്റെ പുറത്തിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഇന്ന് സ്വതന്ത്രരാണ്. ഏതെങ്കിലും ഒരു മേഖലയിൽ സാത്താൻ ബന്ധനം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു മേഖലയിൽ യേശു വരുത്തിയ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ സംശയിച്ചിട്ടുണ്ടെങ്കിൽ, ആ പദം എല്ലാവരും പറഞ്ഞു, യേശു തന്ന സ്വാതന്ത്ര്യത്തെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ. അതെങ്ങനെയാന്ന് മനസ്സിലായോ? അതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം. യേശു എൻ്റെ മകളെ സ്വതന്ത്രമാക്കി, പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, എന്തോ ഇല്ലേ, അല്ലേ പിന്നെ എന്നാ, എന്തോ ഉണ്ട് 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 ഉണ്ട്. ഇപ്പോഴും അതേ ലക്ഷണം തന്നെ. കഴിഞ്ഞ 25-ാം തീയതി തന്നെ വന്നേ, ഈ വർഷം 25-ാം തീയതി തന്നെ വന്നേ, കഴിഞ്ഞ മാസം 25-ാം തീയതി, 25-ാം തീയതി അവക്ക് പോരാട്ടം. ഇത് 25 പിശാചുക്കൾ ഒരുമിച്ച് 25-ാം തീയതി വരുന്നോണ്ടായിരിക്കും. Come on. നീ ആ സംശയത്തിന്റെ വിടവ് കൊടുത്തു. മകളെ പറ്റി അങ്ങനെ ചിന്തിക്കല്ലേ. 15 ദിവസം 25-ാം തീയതി വന്നാലും അത് യാദർച്ഛികമെന്ന് എണ്ണുകണം. Do not give room for the devil. പിശാചിന് ഇടം കൊടുക്കരുത്. പറഞ്ഞേ, സംശയ വിചാരത്തെ വിധിക്കരുത്. പറ, ആ പിശാചിന് ഇടം കൊടുക്കരുത്. ജൂൺ മാസത്തിലാ, കഴിഞ്ഞ ജൂൺ മാസത്തിലാ പ്രശ്നം വന്നേ. ഈ വർഷവും ജൂൺ മാസത്തിലാ പ്രശ്നം വന്നേ. അടുത്ത ജൂണാകാൻ ഞാൻ ഒരുങ്ങിയിരിക്കുക. Come on. അടുത്ത ജൂണിന് നീ ഒരുങ്ങിയിരുന്നു. ഏറ്റവും കൂടുതൽ ഈ അനുഗ്രഹിക്കപ്പെടുന്ന വർഷം അടുത്ത ജൂണിലായിരിക്കും. ഏറ്റവും കൂടുതൽ നീ മാനിക്കപ്പെടുന്നത് അടുത്ത ജൂണിലായിരിക്കും. നിന്റെ തല ഉയർത്തി ദൈവം നിന്നെ മാനിക്കുന്നത് അടുത്ത ജൂണിലായിരിക്കും. കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ. എന്തോ ഇല്ലേ, ഇല്ലേ പിന്നെ എന്നാ ഇങ്ങനെ, എന്തോ ഉണ്ട് എനിക്കറിയാം എന്ന് നീ നാക്കുകൊണ്ട് ഉറപ്പിച്ചപ്പം, വാക്കുകൊണ്ട് ഉറപ്പിച്ചപ്പം, ഹൃദയം കൊണ്ട് വിശ്വസിച്ചപ്പം, നീ ഹൃദയം കൊണ്ട് വിശ്വസിച്ചതും നാക്കുകൊണ്ടും വാക്കുകൊണ്ടും ഉറപ്പിച്ചതും നിന്നിൽ വ്യാപരിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ആ വിഷയത്തോട് നിന്റെ ഉള്ളിൽ ഇന്ന് പിശാച് എന്നെ ബന്ധിച്ചിരിക്കുന്നു എന്നൊരു ചിന്ത വന്നേ. പക്ഷെ ഇന്ന് തിരിച്ചറിയണമേ, യേശുക്രിസ്തുവിൽ നിനക്കുള്ളത് സ്വാതന്ത്ര്യമാണ്. നീ എന്നാ ബിസിനസ് ചെയ്താലും വചനം പറയുന്നു, നീ ഉയർച്ച തന്നെ പ്രാപിക്കും.
താഴ്ച പ്രാപിക്കത്തില്ല. ഒന്ന് സ്വീകരിച്ചേ, ഒന്ന് സ്വീകരിച്ചേ. നിന്റെ ഫീൽഡ് ഒത്തിരി competitors ഉള്ളതായിരിക്കും.
Jesus, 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 Jesus.
10,000 പേര് നിനക്ക് നിന്റെ ബിസിനസ്സിനും എതിരെ കരുക്കൾ നീക്കുന്നത് നീ അറിഞ്ഞേക്കാം.
Jesus, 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 Jesus.
പക്ഷെ ബന്ധനത്തെ വിശ്വസിക്കരുത്. അവർക്ക് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
Jesus, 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 Jesus.
കാരണം യേശു ക്രിസ്തു നിന്നെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു.
Hallelujah, Jesus.
കരമടിച്ചു നാർത്ത് വിളിച്ച് യേശുവിനെ സ്തുതിച്ചു.
യേശുവേ, ഹല്ലേലൂയ.
യേശു എന്നെ സ്വതന്ത്രനാക്കി.
യേശു എന്നെ സ്വതന്ത്രനാക്കി.
യേശുവിൽ ഞാൻ സ്വതന്ത്രനാ. യേശുവിൽ ഞാൻ സ്വതന്ത്രനാ.
യേശുവിൽ ഞാൻ സ്വതന്ത്രനാ.
യേശു എന്നെ സ്വതന്ത്രനാക്കി.
യേശു എന്നെ സ്വതന്ത്രനാക്കി.
യേശുവിൽ ഞാൻ സ്വതന്ത്രനാ.
യേശുവിൽ ഞാൻ സ്വതന്ത്രനാ.
ഒരു നാഴിക പോലും
ഒരു നാഴിക പോലും
അവരോട് യോജിച്ചില്ല.
അവരോട് യോജിച്ചില്ല.
പൗലോസ് പറഞ്ഞു, ഇറങ്ങടാ സഭയെന്ന്.
പൗലോസ് പറഞ്ഞു,
ബന്ധനക്കാരാ, പോരാട്ടക്കാരാ, അനങ്ങിയ ബന്ധനം, തിരിഞ്ഞ പോരാട്ടം.
ബന്ധനക്കാരാ, പോരാട്ടക്കാരാ, അനങ്ങിയ ബന്ധനം, തിരിഞ്ഞ പോരാട്ടം.
യേശുവിൽ ഒരു ജീവിതമുണ്ട്,
യേശുവിൽ ഒരു ജീവിതമുണ്ട്,
അതൊരു വലിയ ജീവിതമാ.
ഒരു നല്ല ജീവിതമുണ്ട്.
യേശുവിൽ ഒരു ജീവിതമുണ്ട്.
യേശുവിൽ ഒരു ജീവിതമുണ്ട്.
ചിരിച്ചു ചിരിച്ചു മടുക്കും,
ചിരിച്ചു ചിരിച്ചു മടുക്കും,
കരഞ്ഞ കാലം കഴിഞ്ഞു പോയി,
കരഞ്ഞ കാലം കഴിഞ്ഞു പോയി.
അടങ്ങാത്ത ആവേശം,
അടങ്ങാത്ത ആവേശം,
തിരതല്ലും സന്തോഷം,
തിരതല്ലും സന്തോഷം,
എന്തോരു ജീവിതം.
എന്തോരു ജീവിതം.
യേശുവിൽ ഒരു ജീവിതമുണ്ട്.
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 ഉണ്ട് ഉണ്ട്. പുതിയ നിയമ ഉപദേശമല്ല, ശ്രദ്ധിച്ച് കേൾക്കണമേ. യേശു പഠിപ്പിച്ചതോ അപ്പോസ്തലന്മാരനുഷ്ഠിച്ചതോ ആയ പുതിയ നിയമ ഉപദേശമല്ല ബന്ധനമുറപ്പിക്കുക എന്നുള്ളത്. അത് പൈശാചികവും വ്യക്തികളിലൂടെ സാത്താൻ ചെയ്യുന്നതുമാണ്. അവന്റെ ആൾക്കാരെ വിട്ട് അവന്റെ ചരക്കിട്ടിട്ട് അവൻ അതിനെ തിരിച്ചെടുക്കുക. എത്ര പേർക്ക് മനസ്സിലാവുന്നെന്ന് അറിയത്തില്ല. ഏക സ്ഥലം അപ്പസ്തോല പ്രവൃത്തിയിൽ നിങ്ങൾ ഈ ബന്ധനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഭാഗം ഇതാണ്. അഗബസ് എന്ന് പറയുന്ന പ്രവാചകൻ പൗലോസ് എന്ന് പറയുന്ന അപ്പോസ്തലന്റെ അടുക്കൽ വന്ന് പറഞ്ഞു. ഒരു കർച്ചീഫ് ഉണ്ടായിരുന്നു, അരക്കച്ചയുടെ കർച്ചീഫ് അല്ലായിരുന്നു അത്, അരക്കച്ച. അരക്കച്ച എടുത്തിട്ട് പൗലോസിന്റെ കാലിൽ കയ്യിൽ വലിഞ്ഞു മുറുക്കി കെട്ടിയിട്ട് ഈ അരക്കച്ചയുടെ ഉടമസ്ഥനെ യെരുശലേമിൽ ഇങ്ങനെ ബന്ധിക്കുമെന്ന് ആത്മാവ് പറയുന്നു എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. ആണോ? ഉയ്യോ, എന്നാ വാ, നമുക്ക് ഉപവാസ പ്രാർത്ഥന വെക്കാം, ബന്ധനം അഴിക്കാം എന്നല്ല പൗലോസ് പറഞ്ഞേ. യെരൂശലേമിൽ ബന്ധനം മാത്രമേ ഉള്ളൂ. കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ ഇറങ്ങിയതാ ഞാൻ. ഹലോ, പാമ്പും കൂട്ടി കിടക്കുന്നവനെ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കാം, വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കുകാട്ടി പേടിപ്പിക്കാം. യെരൂശലേമിൽ ബന്ധനമുണ്ടെന്ന് പ്രവാചകൻ പറഞ്ഞപ്പോ പൗലോസ് തിരിച്ചു ചോദിക്കുക, ബന്ധനം മാത്രമേ ഉള്ളോ? മരിക്കാൻ ഇറങ്ങിയ, എടാ ചാകാൻ ഇറങ്ങിയവൻ ഇനി എന്നാ ബന്ധനമാ? മറ്റേ കാന്തവും സെറ്റപ്പും ഒക്കെ ഉള്ള ബെൽറ്റാ അല്ലേ?
വലിയ ബെൽറ്റ് വീട്ടിൽ വെച്ചിട്ടുണ്ട്. വലിയ ബെൽറ്റ്, ഇതിനെക്കാട്ടും വലിയ ബെൽറ്റ് വീട്ടിൽ വെച്ചിട്ടുണ്ട്.
യാത്രയിൽ ഇതാ ഉപയോഗിക്കുന്നത്. എന്നാ സൗഖ്യമായിക്കോട്ടെ അല്ലേ? നിങ്ങളെല്ലാവരും ഒന്ന് പറഞ്ഞേ, യേശുവിന്റെ നാമത്തിൽ ബന്ധനമല്ല, സ്വാതന്ത്ര്യമാണ്. യേശുവിലുള്ളത് സ്വാതന്ത്ര്യമാണ്. യേശു എന്നെ സ്വതന്ത്രനാക്കി,
യേശുവെന്നെ സ്വതന്ത്രനാക്കി.
യേശു എന്നെ സ്വതന്ത്രനാക്കി,
യേശുവെന്നെ സ്വതന്ത്രനാക്കി.
യേശുവിൽ ഞാൻ സ്വതന്ത്രനാ. അഴിക്കാ, കാണിച്ചു കാണിച്ചു, ബെൽറ്റ് കാണിച്ചു. എന്നാ വേണേ ചെയ്യ, നേരത്തെ ചെയ്യാൻ പറ്റാത്ത ചെയ്യ, മ്യൂസിക്കിനനുസരിച്ച്. കുനിയ, ശരിക്ക് കുനി. യേശുവിലൊരു ജീവിതമുണ്ട്.
യേശുവിലൊരു ജീവിതമുണ്ട്.
ഈ എപ്പിസോഡിൽ നിങ്ങളെ കേൾക്കുവാനും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും കർത്താവ് ഒരുക്കിയ നല്ല സന്ദർഭങ്ങൾക്കായിട്ട് സ്തോത്രം. ലോകരാജ്യങ്ങൾ ഞങ്ങളെ കാണുന്നവരെ ഈ സത്യം തിരിച്ചറിയുക. ഇപ്പോൾ തന്നെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകും. കർത്താവെ, ലോകരാജ്യങ്ങളിൽ ഇന്റർനെറ്റിലൂടെയും യൂട്യൂബുകളിലൂടെയും കർത്താവെ TV-യിലൂടെയും ഞങ്ങളെ കാണാൻ പോകുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾക്ക് വേണ്ടി ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവസാന്നിധ്യം ഓരോ കുടുംബങ്ങളിലേക്കും വ്യാപരിക്കട്ടെ. ഇന്നിവിടെ നടന്ന അത്ഭുതങ്ങളുടെ വലിയ അത്ഭുതങ്ങൾ അവരുടെ വീടുകളിൽ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവ് അത് ചെയ്ത് കഴിഞ്ഞതിനാണ് സ്തോത്രം. Thank you Jesus. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ആമേൻ.